Hi hello. ഇപ്പോൾ ഈ ഡിസംബർ മാസങ്ങളിൽ രാവിലെകളിൽ നല്ല തണുപ്പും അതുപോലെ ആ സമയത്ത് സൂര്യൻ്റെ പ്രകാശവും വെളിച്ചമൊക്കെ തട്ടുമ്പോൾ നല്ലൊരു ഫീലിങ്സാണ് കേട്ടോ. പൊതുവെ രാവിലത്തെ പ്രകാശം സൂര്യൻ്റെ ചൂടേൽക്കണം എന്നല്ലേ പറയുക. അതൊക്കെ കിട്ടുമ്പോൾ ശരീരത്തിന് ഭയങ്കര ഉന്മേഷമാണ്. അതുപോലെ നമ്മുടെ ഇന്നത്തെ സുന്ദരികളായ ഗസ്റ്റുകളാണ് കേട്ടോ ഇവിടെ കാണുന്നത്. ഇവരൊക്കെ ഇവിടുത്തെ സ്ഥിരം സന്ദർശകരാണ് കേട്ടോ. രാവിലെ ഒരു പാത്രത്തിൽ ഭക്ഷണം വെച്ച് കൊടുക്കും, അത് കഴിക്കാനായിട്ട് ഇവർ സ്ഥിരം വരുന്ന ആളുകളാണ്. ഒന്നിച്ചിങ്ങനെ വരുന്നത് ചില ദിവസങ്ങളിലേ കാണാറുള്ളൂ കേട്ടോ. പക്ഷേ മിക്കവാറും ഇവർ രണ്ടുപേരും മൂന്ന് പേരും നാല് പേരും ഒക്കെ ആയിട്ട് കൂട്ടായിട്ടാണ് കേട്ടോ വരാറ്. ഇന്ന് ഇവിടെ ഇപ്പോൾ വന്നിരിക്കുന്ന തൊപ്പിയുള്ള ആൾക്കാരുടെ ഒരു തരം ഗ്യാങ്ങാണ് കേട്ടോ. തൊപ്പിയില്ലാത്ത ആൾക്കാരുടെ ഒരു തരം ഗ്യാങ്ങും ഡെയിലി വരാറുണ്ട്. എന്നെന്തായാലും ഇവിടെ തൊപ്പിക്കിളികളുടെ സംസ്ഥാന സമ്മേളനം നടക്കാൻ പോവാ തോന്നുന്നു കേട്ടോ. അതാണ് ഇത്രയും പേര് ഒന്നിച്ച് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇന്ന് രാവിലെ ഞാൻ ഉപ്പേരി വെച്ചിരിക്കുന്നത് മുളപ്പിച്ച ഗ്രീൻ പീസാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഗ്രീൻ പീസ് മുളപ്പിച്ച് വെക്കുന്നത്. ഗ്രീൻ പീസ് ഇതുവരെ ഞാൻ മുളപ്പിച്ച് നോക്കിയിട്ടില്ല, പക്ഷേ അത് മുളപ്പിച്ചിട്ടാണ് ഉപ്പേരി വെച്ചിരിക്കുന്നത്. അപ്പോഴും തുമ്പിക്കുന്നത് ഭയങ്കര സ്നേഹമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ സുന്ദരിയായ പൂക്കളാണ്, ഇന്ന് വിരിഞ്ഞ പൂക്കളാണ് കേട്ടോ. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു. അവരുടെ പുഞ്ചിരിച്ച് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് അപ്പുക്കുട്ടൻ്റെ എക്സാമൊക്കെ തുടങ്ങി അവൻ സ്കൂളിലേക്ക് പോകാൻ റെഡിയായി ഇറങ്ങിക്കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഓക്കേ.